എന്റെ പുണ്യാളന്റെ വിജയണ്ണൻ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് തന്നത് എന്റെ ദൈവവും എന്റെ വിജയണ്ണനും പിന്നെ എന്നെ സഹായിക്കുന്ന എന്റെ മനസ്സും പിന്നെ എന്നെ സ്നേഹിക്കുന്ന എന്റെ അനിയന്മാരും അനിയത്തിമാരും എല്ലാവർക്കും. വിജയ് സാർ അടുത്ത മുഖ്യമന്ത്രി തമിഴ്നാട്ടില്. unnikkannan ഈ നാലാം ക്ലാസ്സുകാരനെ ഈ കോളേജിൽ ഇന്നിവിടെ വരണമെങ്കിൽ എന്നോ എഴുതി വെച്ചൊരു പുണ്യാളന്റെ ശക്തിയാണ്. ഹലോ, എനിക്ക് ഒരു കാര്യം പറയണ്ട്, ഇംഗ്ലീഷിൽ ചോദിക്കരുത്, ഞാൻ നാലാം ക്ലാസ്സുകാരനാണ്, മലയാളത്തിൽ ചോദിക്കുക.
ദേ, ഇത്രയും സ്നേഹമാണ് കണ്ടോ, ഉണ്ണിക്കണ്ണനോടുള്ള സ്നേഹമാണ് അവർ ഓരോരുത്തരും അവരുടെ ഈ ഒരു ആർപ്പുവിളികളിലൂടെ അവർ പ്രകടിപ്പിക്കുന്നത്. So how do you feel now?
എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് തന്നത് എന്റെ ദൈവവും എന്റെ വിജയണ്ണനും പിന്നെ എന്നെ സഹായിക്കുന്ന എന്റെ മനസ്സും പിന്നെ എന്നെ സ്നേഹിക്കുന്ന എന്റെ അനിയന്മാരും അനിയത്തിമാരും എല്ലാവർക്കും.
Alright, ഒരു കാര്യം ചോദിച്ചോട്ടെ. അപ്പം അതായത് ഉറപ്പായിട്ടും നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് ക്യാമ്പസ് പുണ്യാളന്റെ ഒരു ലോഞ്ചിലാണല്ലോ.
അതെ അതെ,
അപ്പോ ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തിനെ സ്പർശിച്ചാൽ ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തിലെ ഒരു പുണ്യാളനായി മാറിയ ആ വ്യക്തി ആരായിരിക്കും? ഓഫ്കോഴ്സ് വിജയണ്ണൻ തന്നെ ആയിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം.
എന്റെ പുണ്യാളന്റെ വിജയണ്ണൻ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളും, പിന്നെ എന്റെ ദൈവം, പിന്നെ എന്റെ മൻസൂറും, പിന്നെ എന്നെ സഹായിച്ച എന്റെ വിവേക് കൊടുങ്ങല്ലൂരും പാലക്കാട് ശ്യാമേശ്വരൻ, അങ്ങനെ നിരവധി പേരും എന്നെ കുറെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും.
unnikkannan എന്തായാലും അവിടെ തന്നെ നിൽക്കാം. നമുക്ക് ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ.
പറയും.
അതായത് എന്റെ പുണ്യാളൻ എന്റെ വിജയണ്ണനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ വിജയ് ഫാൻസിന് ഏറ്റവും അധികം ഒരു നെഞ്ചുവേദന തരുന്ന ഒരു വാർത്തയാണ് തന്നത്. അത് ശരിക്കും വളരെ നല്ല കാര്യത്തിനാകാം. വിജയണ്ണൻ മൂവീസ് നിർത്തുകയാണ് അല്ലെ? നമുക്ക് ഇനി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിനുള്ള ദിവസങ്ങൾ നമുക്ക് ഇനി ഉണ്ടാവില്ല വിത്ത് അനാദർ മൂവി. അപ്പോൾ എന്ത് തോന്നുന്നു? How do you see it? എങ്ങനെ, വിഷമമാണോ അതോ സന്തോഷമാണോ? കൂടുതൽ നല്ല കാര്യങ്ങളിലേക്ക് വിജയണ്ണൻ പോകുന്നു എന്നുള്ള സന്തോഷമാണോ? How do you feel?
സത്യം പറയണേ എനിക്കിത് വിഷമമുണ്ട്. പക്ഷെ എന്തായാലും വിജയ് സാറിന്റെ ഈ പടം ഭയങ്കര ഇതാവും. പിന്നെ വിജയ് സാർ അടുത്ത മുഖ്യമന്ത്രി തമിഴ്നാട്ടില്, ഇളയ ദളപതി അടുത്ത മുഖ്യമന്ത്രി, അത് ഉറപ്പാ, അതിലൊരു സംശയമില്ല.
അതെ, നമുക്ക് ഒക്കെ പ്രാർത്ഥിക്കാം വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളെ മാറട്ടെ എന്ന്. അതെ, ഒരു ഡയലോഗ് പറയോ എന്നുള്ള ഒരു ക്രൗഡ് റിക്വസ്റ്റ് ആണ്, കേൾക്കാമോ?
நினைச்ச வண்டிக்காரன் நினைச்ச இடத்த போக முடியாது. அதுக்காக நம்ம கொஞ்சம் பிளாட்ஃபார்மில் நின்றுதாகணும். அப்பதான் அந்த வண்டி வரும், அப்பதான் நம்ம அந்த இடத்த போக முடியும். உஸ்பேத்தினவர்கிட்ட உம்மண்ணும் கடுப்பேத்தினவரை கம்முன்னு இருந்த வாழ்க்கை கம்முன்னு போக. கிரி எடுத்துக்கு எவ்வளவு வேணும் கணம் இருக்கா, ஆனா அந்த கணம் தலைக்கு இருக்க கூடாது. ஆனா ஒரு விஷயம் எதிர்க்கிறது இல்ல. அப்ப நீங்க போற வழி கரெக்டு தான்.
Alright. So much of love for you Unnikkannan. ഇവിടെ ഒരുപാട് പേര്, അത് എനിക്ക് തോന്നുന്നു ഇത്രയും കളങ്കമില്ലാത്ത സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നതിനോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ സ്വീകരണമാണ് ഇവിടെ ഉണ്ണിക്കണ്ണന് ലഭിച്ചിരിക്കുന്നത്.
എൻ്റെ അനിയന്മാരും അനിയത്തിമാരുമാണ് ഇരിക്കുന്നത്.
ഉറപ്പായും ഗോഡ് സ്പീഡ്. സോ നമുക്ക് ഒന്നുകൂടെ ഉണ്ണിക്കണ്ണന്റെ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പഠന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പുണ്യാളന്റെ അല്ലെങ്കിൽ വളരെയധികം ജീവിതത്തിനെ സ്പർശിച്ച ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫ്, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അവരുടെ ഒരു കഥയും കൂടെ ഇപ്പോ നമുക്കിവിടെ പറയാമോ?
unnikkannan ആകെ 4-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. എനിക്ക് പിന്നെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല. unnikkannan ഈ 4-ാം ക്ലാസ്സുകാരനെ ഈ കോളേജിൽ ഇന്നിവിടെ വരണമെങ്കിൽ എന്നോ എഴുതി വെച്ചൊരു പുണ്യാളന്റെ ശക്തിയാണിത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ടേ, നമ്മൾ ജനിക്കുമ്പോൾ ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ചു പോകുമ്പോഴും നമ്മൾ ഒന്നുമില്ലാതെ പോകരുത്. ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ജീവിതം, പിന്നെ മരിച്ചു പോണ സമയത്ത് ദൈവം നരകത്ത് പോകുന്നു പറയും, സ്വർഗത്ത് പോയിട്ട് നമ്മളെ ചേർത്തി പിടിക്കണമെങ്കിൽ ഈ ലോകത്ത് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തിപ്പെടണം. പിന്നെ എനിക്കൊരു ചെറുപ്പത്തെ ഒരു അനുഭവം, ചെറുപ്പത്തല്ല, ഒരു കുറച്ച് നാൾ മുന്നേ വാടകയ്ക്കായിരുന്നത്.
പ്ലീസ്.
വാടകയ്ക്ക് ഇരുന്നപ്പോൾ എനിക്കൊരാളൊരു ബനിയൻ തന്നിരുന്നു. ആ ബനിയൻ ഞാനിട്ടൊരു കടന് മുന്നിൽ നിൽക്കുമ്പോൾ ആ ബനിയൻ തന്ന ആള് പറഞ്ഞു, ഇത് ഞാൻ തന്ന ബനിയനാണല്ലോ എന്ന്. അപ്പോ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഉടുക്കാൻ ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു നല്ല ഷർട്ടോ ഇല്ലെങ്കിൽ ചോർന്നൊലിക്കണോ ഒരു കൂരയുടെ താഴെയാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ ഒരു നേരത്തെ അന്നം ചമ്മന്തിയോ അതും ഉപ്പിലിട്ട മാങ്ങയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ കണ്ണീരിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ആ കണ്ണീരിൽ വിഷമത്തിൽ നിങ്ങളത് സങ്കടപ്പെട്ടിരുന്നെങ്കിൽ നാളെ നിങ്ങൾ ഈ 4-ാം ക്ലാസ്സുകാരൻ unnikkannan മംഗളാമൻ ഇവിടെ നിൽക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കും എന്നെയും വെച്ച് വലിയ ഉയരത്തിൽ എത്തിപ്പെടാൻ പറ്റും, അതിലൊരു സംശയമില്ല. പിന്നെ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ മരിച്ചു പോയിരുന്നു. ഒന്നും ആകണില്ല ഒന്നും ആകണില്ല പറഞ്ഞിട്ട്. ഞാനിപ്പോ 117 കിലോ വെയിറ്റ് ഉണ്ട്. ഇപ്പൊ ഒരു ജിമ്മിലേക്ക് പോവാണ്. അപ്പൊ ഇതെന്താ കാരണം പറഞ്ഞാ, ഞാൻ ഇപ്പൊ 117 കിലോ ഉണ്ട്. അച്ഛൻ ഡാമിൽ മീൻ പിടിക്കാൻ പോകും. ആ മീൻ പിടിക്കാൻ പോണ മീൻ കറി മീൻ വറുത്തൊരു 10-13 പീസ് 12 വറുത്തത് കഴിച്ചിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയെങ്കിൽ തടി കുറയില്ല. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യണം, നമ്മൾ കഷ്ടപ്പെടണം. വെറുതെ ഇരുന്ന് പിന്നെ കാലത്ത് ഉറങ്ങി എണീക്കുമ്പോൾ 5 മണിക്ക് എണീച്ചിട്ട് അലറം വെച്ചിട്ട് 6 മണി വരെ 1 മണിക്കൂറും കൂടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ നാളെ നാളെ ലോട്ടറി പോലെ ആകരുത്. എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾ അതിനെ വർക്കൗട്ട് ചെയ്ത് എന്താ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അവിടെ എത്തിപ്പെടുന്ന ഒരിതുണ്ടെങ്കിൽ, ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞെന്ന് ബാക്കിയും കൂടെ പറയാം. എൻ്റെ ഒരു കൂട്ടുകാരി ഈ ഇടയ്ക്ക് മരിച്ചു. ആളൊന്നും ആകണ്ട ഒന്നും ആകണ്ട അവരുടെ ഡിപ്രഷനിൽ. പക്ഷേ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ആകണ്ട. വിജയണ്ണൻ പറയുന്ന പോലെ നിങ്ങൾ പോറ പോറ വഴിയിൽ എതിർക്കരുതില്ല. അപ്പൊ നിങ്ങ പോറ വഴി കറക്റ്റ് தான். അപ്പോ എന്തെങ്കിലും ജീവിതത്തിൽ എൻ്റെ അനിയന്മാരായിക്കോട്ടെ, അനിയത്തിമാരോ, ഏട്ടന്മാരോ, ചേച്ചിമാരോ, ഉണ്ണിമാരോ, അച്ഛനമ്മമാരാണെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നിങ്ങളുടെ മനസ്സൊന്ന് നീറിയിട്ടുണ്ടെങ്കിൽ, ആ കണ്ണ് കലങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വഴികളാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ unnikkannan ഈ നാലാം ക്ലാസ്സുകാരൻ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ലല്ലോ. ലക്ഷ്യത്തെത്തിപ്പെടാൻ നിങ്ങൾ തകർന്നു പോയൊരു മനസ്സ് എനിക്കും ഉണ്ടായിരുന്നു.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.